കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാൻ ഏത് മാർഗവും ദൈവം ഉപയോഗിക്കും. ഇങ്ങനെ ദൈവം തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നൊന്നുമില്ല. നമ്മൾ അങ്ങനെ ഒരു ഭാഗം ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും മോർണിംഗ് മന്നായിലേക്ക് സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാമത്തെ അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. എന്നാൽ ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആണയിടുന്നു എന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമം ചൊല്ലുവാൻ തുനിഞ്ഞു. ഇങ്ങനെ ചെയ്തവർ മഹാപുരോഹിതനായ സ്കേവ എന്ന ഒരു യഹൂദന്റെ ഏഴ് പുത്രന്മാരായിരുന്നു. ദുരാത്മാവ് അവനു അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആരെന്ന് ചോദിച്ചു. പിന്നെ ദുരാത്മാവുള്ള മനുഷ്യൻ അവരുടെ മേൽ ചാടി അവരെ കീഴടക്കി ജയിക്കാൻ അവർ നഗ്നരും മുറിവേറ്റവരുമായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ഇത് എഫെസോസിൽ പാർക്കുന്ന സകല യഹൂദന്മാരും യവനന്മാരും അറിഞ്ഞു. അവർക്കൊക്കെ ഈ ഭയം തട്ടി. കർത്താവായ യേശുവിൻ്റെ നാമം മഹിമപ്പെട്ടു. കർത്താവായ യേശുവിൻ്റെ നാമം മഹിമപ്പെട്ടു. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കാനിടയായിത്തീർന്നു. നോക്കിയേ, പൗലോസ് യേശുവിൻ്റെ നാമത്തെ പവിത്രതയോടുകൂടെ വളരെ സമർപ്പണത്തോടുകൂടെ ഉപയോഗിച്ചു വരുമ്പോൾ ദേശാന്തരികളായി നടക്കുന്ന ചില മന്ത്രവാദികൾ നോക്കുമ്പോൾ പൗലോസ് പറയുന്ന യേശുവിൻ്റെ നാമം പറയുമ്പോൾ തന്നെ പിശാചുക്കൾ വിട്ടുപോകുന്നു, അന്ധകാര ശക്തികൾ അഴിയുന്നു, രോഗബന്ധനങ്ങൾ അഴിയുന്നു. ഇത് കൊള്ളാലോടാ, ഞങ്ങളുടെ മന്ത്രവാദത്തെക്കാട്ടി ഭയങ്കര പവറാണല്ലോ ഇത്, യേശുവിൻ്റെ നാമം. ശരി, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ആ നാമത്തെ നമ്മൾ ഉപയോഗിക്കാം. ഉം? രക്ഷിക്കപ്പെട്ടോ? മാനസാന്തരപ്പെട്ടോ? അകത്തളങ്ങളിൽ വല്ല മാറ്റം ഉണ്ടായോ? ഒന്നുമില്ല. ജീസസ് കർത്താവിൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ ദൈവം ശിക്ഷിക്കാതെ വിടത്തില്ലെന്നൊരു വാക്യം നമുക്ക് ന്യായപ്രമാണത്തിൽ കാണാൻ കഴിയും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, മഹാപുരോഹിതനായ സ്കേവയുടെ മന്ത്രവാദികളായിട്ടുള്ള മക്കൾ കണ്ടോ? അപ്പൊ സാധാരണ പുള്ളികളല്ല, മഹാപുരോഹിതൻ അവര്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ മന്ത്രവാദികളാണ്. ഇപ്പൊ യേശുവിൻ്റെ നാമത്തെ ഉപയോഗിക്കാൻ തുടങ്ങുക. ഒരു പിടിയങ്ങ് ദൈവം പിടിച്ചു കേട്ടോ. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിനകത്ത് മാനസാന്തരപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ ദൂതിനോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചു.
ദൈവം അവരെ വിടുവിക്കാൻ പോകുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഒരിക്കലും കർത്താവിനെ വിട്ടിട്ട് പോകാത്ത രീതിയിൽ അവർ വിടുവിക്കപ്പെടാൻ പോവുക. ദൈവത്തിനറിയാം എവിടെ തൊടണമെന്ന്, അവിടെ തന്നെ തൊട്ട് ദൈവം വിടുവിച്ച് പുറത്ത് കൊണ്ടുവരും. നോക്കിയേ, പിശാച് ബാധിച്ച മനുഷ്യൻ പറയും, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാ നിങ്ങളാരാ? നിങ്ങളാരാ? ആമേൻ. കണ്ടോ, പൈശാചിക ശക്തി ബാധിച്ച മനുഷ്യൻ അവരുടെ മേലോട്ടം ഹാലലിയ നേത്തിട്ട കയറി അവരെ ആക്രമിക്കാൻ തുടങ്ങി. ഉടുപ്പ് വലിച്ചു കീറി. അവിടെ പറയുന്നൊരു പദമുണ്ട്, നഗ്നരായിട്ട് അവരാ വീട് വിട്ട് ഓടിപ്പോയി, മുറിവേറ്റവരായിട്ട്. ചെറിയ കാര്യമാണോ പൈശാചിക ശക്തികളെ പുറത്താക്കുന്നത്? അതുപോലെ പവറ്, ദൈവശക്തി കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. യേശുവിൻ്റെ നാമം ഉപയോഗിക്കുന്നു, പക്ഷേ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വന്നതൊന്നുമില്ല. കാരണം മന്ത്രവാദിക്ക് കൊടുക്കാനുള്ളതല്ല യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി, മന്ത്രവാദിക്ക് കൊടുക്കാനുള്ളതല്ലിത്. അടുത്ത നിമിഷം അവരെ മുറിവേൽപ്പിച്ച് ഉടുപ്പ് വലിച്ചു കീറി നഗ്നരായിട്ട് അവർ ഓടിപ്പോകാനായിട്ടിടയായിത്തീർന്നു. അതോടുകൂടി എന്ത് സംഭവിച്ചു? അവിടെയുള്ള എല്ലാവർക്കും, യഹൂദന്മാർക്ക് യവനന്മാർക്കും ഭയം തട്ടി. കുഞ്ഞുകളിയല്ലെന്ന് മനസ്സിലായി. ആ അവർക്കൊക്കെ ഭയം തട്ടുന്ന രീതിയിൽ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുന്ന രീതിയിൽ അതെല്ലാം മാറി കേട്ടോ. ഹല്ലേലൂയ. ഈ ദൈവം നമ്മുടെ ദൈവമാണ്. ഈ ദൈവം നമ്മളോടൊപ്പമുണ്ട്. ഇന്നലെ നമ്മൾ കേട്ടതുപോലെ ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തത്തില്ല, കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആ ദൈവം ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശത്തിനായിട്ട് സ്തോത്രം. അങ്ങയുടെ നാമത്തെ ഉയർത്താൻ കർത്താവെ ഞങ്ങൾക്ക് തരുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. എന്നാൽ അങ്ങയുടെ നാമം വൃഥാ എടുക്കുന്നവൻ്റെ മേൽ അങ്ങയുടെ ശിക്ഷയുടെ കരം വരുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവെ. ഈ ദൂത് ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായി അനുഗ്രഹമായി മാറുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വിശുദ്ധിയോടെ ഈ നാമത്തെ ഉയർത്തുക, മഹിമപ്പെടും, അനേകർക്ക് ഭയം തട്ടും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.